കനത്ത മഴയിൽ തകർന്ന മൂന്നാർ ലക്ഷം നഗറിൽ നിന്നും എം ജി നഗറിലേക്ക് പോകുന്ന വഴിയുടെ ഭാഗം താൽക്കാലിക സംവിധാനം ഒരുക്കി യാത്ര യോഗ്യമാക്കി ഗ്രാമപഞ്ചായത്തിന്റെ ഇടപെടലിലൂടെയാണ് യാത്രയ്ക്ക് മാർഗമൊരുക്കിയത് ഈ ഭാഗത്ത് ബലവത്തായ ഭിത്തി നിർമ്മിച്ച് സുരക്ഷയും നടപ്പാതയും ഒരുക്കി നൽകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം മൂന്നാർ ലക്ഷം നഗറിൽ നിന്നും എം ജി നഗറിലേക്ക് പോകുന്ന വഴിയുടെ ഒരു ഭാഗമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ തകർന്നത് ഇതോടെ യാത്രയ്ക്കായി ഈ വഴിയെ ആശ്രയിച്ചിരുന്നവർ ദുരിതത്തിലുമായി പ്രദേശത്തെ ഇരുപതിലധികം കുടുംബങ്ങൾ ഇതുവഴിയായിരുന്നു സഞ്ചരിച്ചു വന്നിരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് നടപ്പുവഴിയുടെ ഈ ഭാഗം തകർന്നത് പിന്നീട് ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് നടന്നു പോകാവുന്ന രീതിയിൽ പാലത്തിന് സമാന രീതിയിൽ സംവിധാനമൊരുക്കി ഈ യാത്രാ മാർഗമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ തകർന്നത് മഴ കുറഞ്ഞതോടെ പഞ്ചായത്തിന്റെ ഇടപെടലിലൂടെ വീണ്ടും സമാന രീതിയിൽ പ്രദേശത്ത് യാത്രാ മാർഗം ഒരുക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു കഴിഞ്ഞ മഴയ്ക്ക് മൊത്തം ഇടിഞ്ഞു പോയതാണ് ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു അത് കംപ്ലീറ്റ് പോയി പാ ഇവിടെ ഉള്ളൊരു പത്ത് മുപ്പതോളം കുടുംബങ്ങൾക്ക് നടക്കാൻ വഴിയില്ല ഞങ്ങൾ മെമ്പറെ മറ്റു നേതാക്കന്മാരെ അറിയിച്ചു ഏതായാലും നമ്മുടെ വൈസ് പ്രസിഡന്റ് മെമ്പർ വന്ന് ഇതിന് പാലം ഇട്ടു തന്നു വളരെ നന്ദിയുണ്ട് ഇനിയും ബാക്കിയുള്ള നടപടകൾ റെഡിയാക്കി തരാമെന്ന് എം എൽ എ പറഞ്ഞിട്ടുണ്ടെന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് മെമ്പർ പറഞ്ഞു അത് ശരിയാക്കി തരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കുടുംബങ്ങൾക്ക് നടന്നു പോകുവാൻ താൽക്കാലിക സംവിധാനം ഒരുക്കിയെങ്കിലും ഈ ഭാഗത്ത് ബലവത്തായ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചുള്ള നടപ്പാതെയും നൽകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം വന്ന് പാളം നന് അത് ഇന്നും ഇന്ന് വന്ന് ഇപ്പൊ തക്കാളിയ്ക്ക് പണി പഞ്ചായത്തിനെ കൊണ്ട് മാത്രം തകർന്ന ഭാഗത്ത് നിർമ്മാണം നടത്താൻ കഴിയില്ലെന്നും മറ്റു സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നും നിർമ്മാണത്തിന് കൂടുതൽ തുക അനുവദിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം ആവശ്യപ്പെട്ടു പത്ത് മുപ്പത്തഞ്ച് കുടുംബങ്ങൾക്കാങ്ങ് ഇന്നലെ ലക്ഷ്മണ നിന്ന് എം ജി കളനിക്ക് പോകൂടി ഒരു പൊതു നടപാത ഇപ്പോൾ തൽക്കാലികമായിട്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്തിൽ നടപാത ഇപ്പോൾ തക്കാലികമായി പോട്ട് കൊടുത്തിരിക്കുന്നത് എന്നാൽ അടുത്തതായി ഇതിനോടേ സംരക്ഷണപ്പെടുത്തി കെട്ടതി വേണ്ടി நல்ல ஒரு தொகை வேணும் அப்போ அதனால் இங்கே எம்எல்ஏ வந்து பார்த்துட்டு இருக்காரு அவருடைய பண்டலுங்க நம்ம கேட்டிருக்கோம் அதே போல் ஜில்லா பஞ்சாயத்துக்கு நம்ம அறிவிச்சிருக்கு அது கிடச்சிச்சின்னா அடுத்து மழை தொடங்குறதுக்கு முன்னாடி உடனடியாக இதனுடைய சம்ரஷணை பற்றி செஞ்சால் மத்தம்தான் இந்த நடபாதை பூர்ணமாயிட்டு செஞ்சு முடிக்க முடியும் அதனால் அதனுடைய முயற்சி பஞ்சாயத்து பாகத்தில் இருந்து நம்ம என்னென்ன செய்ய முடியுங்கிற விஷயங்களை செஞ்சுக்கிட்டு